എങ്ങോട്ടാ പോണേ?
നാട് വിടുകയാണ് ഗൈസ്.
നമ്മളെങ്ങോട്ട് പോന്നു?
ഞങ്ങൾ ബിരിയാണി ചായ കുടിക്കാൻ പോകുന്നു.
എങ് അത് എങ്ങോട്ട്?
ബിരിയാണി ചായയും കുടിക്കാൻ പോകുന്നു. മൂന്നാർ. ഏട്ടാ, ഈ ചെരുപ്പ് എടുക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ vikri vloggzzz next വീഡിയോയിലേക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മൾ വളകാപ്പിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ സെക്കൻഡ് പാർട്ടാണ് ഇട്ടത്. ഇതിലെന്താണ് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വളകാപ്പ് കഴിഞ്ഞ് ഞാനും ഡൈമും കൂടിയാണല്ലോ സാധനമൊക്കെ മേടിക്കാൻ പോകുന്നത്. വിനീഷേട്ടനും അനു വീട്ടിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ റിട്ടേൺ പോകുന്നത്. അപ്പോൾ ഡൈമു പറഞ്ഞു മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവണം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനും ഞങ്ങളും തന്നെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എങ്ങോട്ടെങ്കിലും പുറത്തൊക്കെ ഒന്ന് പോയിട്ട്, സ്റ്റേ ഒന്നും വേണ്ട, നമ്മൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞു. നൈറ്റിലെ റൈഡ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഞാനും ഡൈമും പ്ലാൻ ചെയ്തു. പക്ഷെ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, വിനീഷേട്ടനും അനുവിനും അറിയില്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് വളകാപ്പ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഷൂട്ട് കഴിക്കണം എന്നുള്ളതിൽ ധൃതിയിൽ ചെയ്തിരുന്നു ഞങ്ങൾ. ഇവർക്ക് എന്താ സംഭവം എന്ന് അറിയില്ല, ഐഡിയ ഇല്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇത് കഴി ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാനും ഡൈമും വേഗം റെഡിയായി. ഇവരോട് റെഡിയാവാൻ പറഞ്ഞു. പക്ഷെ ഇവർക്ക് അറിയില്ല എന്താ സംഭവം. ഫൈനലി ഞങ്ങൾ അവരോട് പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നാറിൽ പോവുകയാണ്. അനുവിൻ്റെ അടുത്ത് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന കുറച്ച് ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ പോന്നു, നമ്മൾ ആനമുടി വഴിയാണ് അതിനെ തോന്നണു ആ റൂട്ടാണ് നമ്മൾ പോകുന്നത്. ആനേനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ കാണുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ഭയങ്കര പേടിയാണ്. സാധാ ആനേനെ, കാട്ടാനേനെ എനിക്ക് പേടിയാണ്, മറ്റേ ആനേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. ഞാനൊരു ഗണപതിയുടെ ഒരു ആരാധികയാണ്. അപ്പോൾ ഞങ്ങൾ ആനേനെ കാ അപ്പോൾ ഡൈമു ആനേനെ കാണാമെന്ന് പറഞ്ഞ് ആ ഒരു ത്രില്ലിൽ പോവാട്ടോ ഞാൻ ഈ റൂ ഞങ്ങൾ ഈ റൂട്ട്.
ടെൻഷൻ ആവണ്ട, മസനഗുഡി ഊട്ടി പോയ പോലെ.
അപ്പോൾ കുറേ നടന്ന് ഈ ഒരു ഈ ഒരു ഭാഗമാണ് ആനേനെ കാണുന്ന സ്ഥലങ്ങൾ കേട്ടോ. കണ്ട എന്താ പേടിയെന്ന് വെച്ചാൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പാസിങ് ഇല്ല കേട്ടോ.
അവിടെ കൊറേ
അപ്പോൾ കുറേ ഞങ്ങൾ നോക്കി, ഇവരും തന്നെ നോക്കുന്നുണ്ട്. ഫൈനലി ഞാനാണ് ആനേനെ കാണുന്നത്. കാരണം എൻ്റെ ഫോക്കസ് ഫുള്ള് ആനേൻ്റെ അടുത്തേക്ക്, രണ്ട് സൈഡിലേക്ക് എൻ്റെ കണ്ണ് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു.
മൃഗങ്ങളുണ്ട് ആ വഴിയിൽ പോണ മാന്, മയിൽ, കടുവ.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു ടെൻഷനിലാണ്, കാണുമോ കാണുമോ എന്നുള്ള ടെൻഷനിലാണ് പോകുന്നത്.
തിരിച്ചെത്താൻ പോണ വേറൊരു വഴിയാണ്.
കണ്ടാലെന്ത് ചെയ്യും ആന, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ?
ഞാൻ പോയി
ഇനിയിപ്പോൾ ചെയ്യുകയാണെങ്കിലും ആര് ഒന്നാമത് കുഞ്ഞൊക്കെ ഉള്ളതല്ലേ.
ഫോറസ്റ്റാണ്, ഫോറസ്റ്റാണ്.
അനു ആണെങ്കിൽ നയൻത്ത് മന്തായി നിൽക്കുക, പിന്നെ കുഞ്ചുളാണെങ്കിൽ ഉറങ്ങുകയാണ്. ആകെ ടെൻഷനായി. പക്ഷെ എനിക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയുണ്ട്. ആ ഒരു രണ്ടും കെട്ട അവസ്ഥയിൽ ഞങ്ങൾ പോവാണ്.
പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ
ആ പന്ത്രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട.
അപ്പോൾ ഗൈസ്, ഞാനാണ് ആനേനെ കണ്ടെത്തുന്നത് കേട്ടോ. ആ വീഡിയോ ഞങ്ങളിതിൽ ഇടുന്നുണ്ട്.
ഈ പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. എന്താ അറിയോ, ഇതാണ് ആനക്കാട്. ഈ ആ
ഗൈസ്, ഇതാണ് നമ്മുടെ ആന, കാട്ടാന. സംഭവം കുട്ടി ആന കേട്ടോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദൂരത്തു നിന്ന് കണ്ടു. അപ്പോൾ ഇവർ അറിയാം എനിക്ക് ഭയങ്കര ഐ പവറാണ്. പക്ഷെ എൻ്റെ ഫോക്കസിങ്, എൻ്റെ മൈൻഡ് ഫുൾ ആന ആന എന്നുള്ളതുകൊണ്ട് തോന്നണ എനിക്ക് നേരത്തെ കുറച്ച് മുന്നേ മുന്നേ എത്തിയപ്പോഴേ, അതായത് കുറച്ച് വിട്ടുനിന്ന് തന്നെ ആനേൻ്റെ ആ ഒരു എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ആന ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
ചെയ്ത സീനാണ്.
അപ്പം ഞങ്ങൾ മെല്ലെ കാറ് സൈഡാക്കി. ഇവർ ആദ്യം പറഞ്ഞു ഇല്ല ഇല്ല എന്ന്. പിന്നെ കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി, അടുത്തെത്തിയപ്പോൾ ഇവർക്ക് മനസ്സിലായി ആന തന്നെയാണെന്ന്. അപ്പോൾ ചെറിയ കുട്ടിയാവുകൊണ്ട് അതും ഒറ്റയാനയായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു.
കൊമ്പൊന്നുമില്ല.
അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
റെഡി പോവാ.
ഞങ്ങൾ കുറച്ച് നേരം അതവിടെ ഫുഡ് കഴിക്കുകയായിരുന്നു, ആ ഇലയൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് നേരം ഒന്ന് ഫ്രണ്ടിലേക്ക് പോയി. പിന്നെ ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫായി ഇങ്ങനെ കളിച്ചു. എന്നാലും അത് മാറിത്തരുന്നില്ല ഞങ്ങൾക്ക് പോവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ ലൈറ്റ് ഓഫാക്കിയത് സൗണ്ട് ഉണ്ടാക്കിയതൊന്നുമില്ല.
ബാക്കിൽ പ്രശ്നം പോലെ
കാരണം സൗണ്ട് കേട്ടാൽ ഇറിറ്റേഷൻ വന്ന് എന്തെങ്കിലും ചെയ്താലെന്നുള്ള പേടികൊണ്ട് ഞങ്ങൾ സൈഡാക്കിയിട്ട് അവിടെ തന്നെ നിന്നു.
ഞാൻ ബാക്കിൽ
അത് പോവോളം അവിടെ നിന്നു.
അത് നോക്കട്ടെ.
പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ആനേനെ കണ്ട് ആസ്വദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് കണ്ടപ്പോൾ. അതൊന്നും ചെയ്യാത്തതുകൊണ്ട്, ചെയ്താൽ അതിങ്ങനെ ആവില്ല, ആ സന്തോഷം ഇതാവില്ല. അതൊന്നും ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അതങ്ങനെ കണ്ടു നിന്നു. പക്ഷെ അതൊരു വേറെ ഫീലാട്ടോ സത്യം പറയല. നൈറ്റിൽ ഇങ്ങനെ പോകുമ്പോൾ ആനേനെ കാണുകയെന്ന് പറഞ്ഞാൽ എന്തോ ഒരു സന്തോഷവും പേടിയും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എന്നാൽ അയ്യോ പറഞ്ഞറിയിക്കാൻ വയ്യ. അത് കണ്ട് തന്നെ നമുക്ക് അനുഭവിച്ച് തന്നെ അറിയണം. ഞങ്ങളങ്ങനെ കുറേ നേരം നിന്ന് ഞങ്ങൾ വിചാരിച്ചു ഇനി വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും ആന വരും ഇതിൻ്റെ കൂടെ, ഏതെങ്കിലും ആന ഉണ്ടോയെന്നൊക്കെ കുറേ നോക്കി. ഞാൻ ഈ ആനേനെ കൂടാതെ ഞാൻ വേറെ വല്ല ആനേനും നോക്ക് കാണുന്നുണ്ടോയെന്ന് നോക്കിയിരുന്നു. പക്ഷേ വേറെ ആനയൊന്നുമില്ല, നീ ഒരൊറ്റ ആന ഉള്ളായിരുന്നു. പക്ഷേ ഞാൻ ഞങ്ങളൊന്നും അതിനെ ഡിസ്റ്റർബ് ചെയ്യാഞ്ഞിട്ട് എന്തോ അതൊന്നും ചെയ്തതൊന്നുമില്ല. കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഫുഡ് കഴിച്ച് നിന്നിട്ട് പിന്നെ താനെ പോയിട്ടോ.
വേറെ വണ്ടിയിലാകുമ്പോഴേ
അപ്പം ഞങ്ങൾ കുറച്ച് നേരം പോവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് എടുത്തു. കാരണം അത് പോകണോളം ഞങ്ങളവിടെ നിൽക്കണ്ടേ.
ഫോട്ടോ എടുത്തിട്ടോ
അപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ വേറെ വല്ല ആനകളും വന്നാൽ ഞങ്ങൾ ലോക്കായില്ലേ.
ടെൻഷൻ അവിടെ എത്തുമ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞില്ലേ
അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങളും വണ്ടി ഒന്ന് പതുക്കെ
പോവാനോ
പോട്ടോ,
മുന്നിക്കെടുത്തു. അപ്പം ആ സൗണ്ട് കേട്ടപ്പോഴാണ് അത് സൈഡ് മാറി തന്നത്. ഞങ്ങളിങ്ങനെ പോ വരുന്നത് കണ്ട് പതുക്കെ പതുക്കെ ഞങ്ങളിങ്ങനെ പോവുമായിരുന്നു.
ഇല്ല.
അപ്പം അത് പതിയെ ഇങ്ങനെ എന്ത് ചെയ്യ, ആനയും കൺഫ്യൂഷനിലായി എന്ത് ചെയ്യും, എന്നത് ഒറ്റയ്ക്കാവുകൊണ്ട്.
അത് ബാക്ക് നോക്കണം കേട്ടോ.
ചിലർ പറയണതൊക്കെ ഒറ്റയാന സീനാണ്, ഡേഞ്ചറാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
ഓ
പക്ഷെ ഇതെന്തല്ല, കുട്ടിയാന ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ
അതങ്ങനെ മാറി തന്നു ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതിനെ ആസ്വദിച്ച് നിൽക്കുക കേട്ടോ.
അവിടെ എത്തുമ്പോൾ പേനിക്കാവും.
ഒന്നാമത് ടെൻഷൻ എന്താന്ന് വെച്ചാൽ വല്ല സൗണ്ടും കേട്ടാൽ അതിന് ഇറിറ്റേഷൻ വന്ന് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്.
അങ്ങനെ തിരിഞ്ഞില്ലേ എന്റെ ബാക്കിലേക്ക് വരും.
അതാണെങ്കിൽ കുഞ്ഞാണെങ്കിൽ അതുവരെ ഉറങ്ങിക്കിടന്ന് കുഞ്ചുളു ആ നേരത്ത്
കണ്ണൊക്കെ
കൊമ്പ
ഉണർന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, കരയാനൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഫുള്ള് ഗ്ലാസ്സൊക്കെ പൊന്തിച്ച് സൗണ്ടൊന്നും പുറത്ത് വരാത്ത രീതിയിൽ ഞങ്ങളും തന്നെ ഭയങ്കര സൈലൻ്റായിട്ട് നിൽക്കുകയായിരുന്നു, അതിന് സൗണ്ടൊന്നും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ചെരുപ്പെടുക്കണോ? ആ.
അങ്ങനെ ഞങ്ങൾ പതുക്കെ പോവാട്ടോ.
അത് പോകാണ് പോകാ.
അപ്പോഴാണ് ചെക്കൻ ഞങ്ങൾക്കങ്ങ് വഴി മാറി തന്നു. പക്ഷെ ഭയങ്കര ക്യൂട്ട് കിട്ടും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതിന് മനസ്സിലായി, പാവം.
അതൊരു വല്ലാത്തൊരു ഫീലായിരുന്നു ഗൈസ്. അങ്ങനെ മോർണിംഗ് ആയി ഞങ്ങൾ മൂന്നാറിലെത്തി.
ഇനി ഇതിനിടയ്ക്ക് ലൈറ്റ് കയറിയല്ലേ എങ്ങനെ?
ഞങ്ങൾ എവിടെയും സ്റ്റേ ഇല്ല ഇല്ലയെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ വണ്ടിയിൽ തന്നെ കേട്ടോ ഉറങ്ങിയത്. മൂന്നാർ എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ, ടൗണിലേക്ക് എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ വണ്ടി ഒന്ന് സൈഡാക്കി ജസ്റ്റ് ഒരു പൂച്ചുറക്കം ഉറങ്ങി.
അങ്ങനെ പറയാൻ പറ്റൂ. കാരണം നമ്മൾ എത്തുന്നത് തന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയി കാണും. ആ സമയത്താണ് നമ്മളൊന്ന് കണ്ണടയ്ക്കുന്നത്. പക്ഷെ ഞാൻ അതിന് മുന്നേ ഉറങ്ങിയിരുന്നില്ല. എനിക്കാണെങ്കിൽ വണ്ടി കയറി പെട്ടെന്ന് ഉറങ്ങുന്ന ആളാണ് ഞാൻ. ഞാൻ ഇടയ്ക്കൊക്കെ ഉറങ്ങിയിരുന്നു. ഇവർ മൂന്ന് പേരും ഭയങ്കര സംസാരമായിരുന്നു. ഞാൻ എപ്പോഴൊക്കെയോ ഇടയ്ക്കൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിർത്തിയത് കേട്ടോ. രാവിലെ തന്നെ ആ ഒരു മോർണിംഗത്തെ ആ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തി. ഇവിടെ നിന്ന് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ റൂം അന്വേഷിക്കുക, ഞങ്ങൾക്കൊന്ന് ഫ്രഷപ്പ് ആവാനുള്ള റൂം അന്വേഷിക്കുന്നു. അപ്പം ഞങ്ങൾ കുറേ റൂമുകൾ നോക്കി. അങ്ങനെ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ വന്നിട്ട് ഞങ്ങൾക്ക് ഒരു റൂം പറഞ്ഞു തന്നു. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഫ്രഷായി പുറത്തിറങ്ങി. ഒരു ടു ഹവർ ആയിട്ടായിരുന്നു ഉള്ളായിരുന്നു കേട്ടോ നമുക്ക് ടൈം. ടു ഹവറിനുള്ളിൽ ഞങ്ങളൊന്ന് ഒരു മയക്കം മയങ്ങി. പിന്നെ നമ്മളൊന്ന് എണീറ്റ് കുളിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ഇത് നമുക്കില്ല കേട്ടോ, ആ ഒരു ടു ഹവറിനുള്ളിലായിരുന്നു നമുക്ക് ആ റൂം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ നോക്കി. ഇതിൽ ഫസ്റ്റിലുള്ള റൂമായിരുന്നു കേട്ടോ നമുക്ക്. ഒരു റൂം എടുത്തുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളായിരുന്നു. കാരണം നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ, പിന്നെ കുഞ്ഞും. അപ്പോൾ ഞങ്ങൾ ആ ഒരു റൂമെടുത്ത് ഫ്രഷൊക്കെ ആയി ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഡയമോദ പെട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടിയിൽ വെക്കാൻ വേണ്ടി. നെക്സ്റ്റുള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ നമ്മൾ ഹോട്ടൽ, നല്ല ഹോട്ടൽ തപ്പിപ്പോകണം. ഫുഡ് കഴിക്കാൻ ഹോട്ടൽ തപ്പിപ്പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷൊക്കെ ആയി കഴിഞ്ഞ് ഇറങ്ങുന്നത് എപ്പോഴാണ്? പതിനൊന്ന് മണി, പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം നമുക്കവിടെ കഴിഞ്ഞു. അതുവരെ ഞങ്ങളിടയ്ക്ക് വണ്ടിയിൽ നിന്ന് തന്നെ അനുവിൻ്റെ അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം കാര്യങ്ങൾ, പിന്നെ കുറേ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മാളിൽ നിന്ന് മേടിച്ച ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. നൈറ്റിലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു. പക്ഷേ നമുക്ക് ബ്രേക്ക്ഫാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തപ്പി പോവുകയാണ്. ഒരുപാട് ഹോട്ടൽ നമ്മൾ പോരുന്ന വഴി കണ്ടു. പക്ഷെ അതൊന്നും വിനീഷ് ചേട്ടനും ഡയമോനും കണ്ണ് പിടിക്കുന്നില്ല. ഞാനും അനുവാണെങ്കിൽ വിശന്ന് കരിഞ്ഞുണങ്ങി എട്ടി നിൽക്കുക. അപ്പോൾ ഇവർക്കാണെങ്കിൽ കാണുന്ന ഹോട്ടലൊന്നും പറ്റുന്നില്ല. ഡയമോനാണെങ്കിൽ ഈ ഹോട്ടലിൽ പോരാ മറ്റേ ഹോട്ടലിൽ പോരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫൈനലി നല്ലൊരു ബിരിയാണി, നമ്മൾ ബിരിയാണി കഴിക്കാനാണല്ലോ മൂന്നാറിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ബിരിയാണി തന്നെ കിട്ടണ്ടേ ആ ഒരു ടൈമിൽ. അപ്പം നമ്മൾ ബിരിയാണി തപ്പി പോവുക. അതുകൊണ്ട് ഡയമോ കഴിച്ച് പരിചയമുള്ളൊരു നല്ലൊരു നമ്മളെ മലയാളി മലയാളീസിൻ്റെ ഫുഡ് തന്നെ ഉള്ളൊരു ഹോട്ടലാണെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കുറേ കറങ്ങി. നമുക്ക് കാര്യമായിട്ട് മൂന്നാർ കാണാം, അത് മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊന്നും കാണുന്നില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ കറങ്ങി അടിക്കാൻ വേണ്ടി പോകുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമെത്തി. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഇവിടെയാണ് സ്ഥലം കിട്ടിയത്. അതിൻ്റെ ഫ്രണ്ടിലൊന്നും സ്ഥലമില്ലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ഹോട്ടലിൻ്റെ കുറച്ച് ഫ്രണ്ട് ഫ്രണ്ടിൽ വന്നിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
കുറെ നേരത്തിന് ശേഷം നമുക്ക് ഓർഡർ കിട്ടില്ലേ?
വിശന്ന് തളർന്ന് ഞങ്ങളൊരു
പറ. ആരെ ഈ ഓർഡർ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത്
അവിടെ വരാത്തേ? മൂന്നാറ് ഫുള്ള് അറിയാത്രേ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ തപ്പി നടന്ന മലയാളി ഫുഡിൻ്റെ തനിമ. മലയാളി തനിമ എന്ന് പറഞ്ഞാൽ പ്യുവർ വെജാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. നൈസാണ് ഫുഡൊക്കെ. ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇവിടെ എന്താ മെയിനായിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ ഇവിടെ അധികവും വരുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യൻസാണ്. അതായത് ഫോറിൻ കൺട്രീസത്തെ ഫോറിൻ പീപ്പിൾസാണ് വരുന്നത്. കാരണം മലയാളീസിൻ്റെ ഫുഡല്ലേ അവർക്ക് ഭയങ്കര ലൈക്കായിട്ടൊക്കെ തോന്നുന്നത്. ഇവിടുത്തെ പപ്പടമൊക്കെ വലിയ പപ്പടാട്ടോ. ഞാൻ കഴിച്ചില്ല പപ്പട വല്ലാണ്ട്, കാരണം പപ്പടം എനിക്ക് അത്ര ലൈക്കായില്ല. പക്ഷെ ബിരിയാണി അടിപൊളി. അനുവാണ് ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ അനു കഴിച്ചത് സാദാ സദ്യയാണ് കേട്ടോ. നമുക്ക് സദ്യ മതി എന്ന് പറഞ്ഞിട്ട് അവൾ സദ്യ കഴിച്ചു. ഞങ്ങൾ മൂന്ന് പേരും ബിരിയാണിയും കഴിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ വെറുതെ വീണ്ടും കറങ്ങാൻ തുടങ്ങി. നമുക്കെന്താണെന്ന് വെച്ചാൽ പ്രോപ്പർ പ്രോപ്പറായിട്ടൊരു പ്ലാനില്ല. അതായത് ഒരു പ്ലാനിങ്ങിലല്ല നമ്മൾ, പെട്ടെന്നുണ്ടായൊരു പോക്കല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്നത് ചെയ്യണം അങ്ങനത്തെ ഒരു ഇതല്ല, പ്രീ പ്ലാൻഡ് അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ പോണ വഴി നമുക്ക് എവിടെ നിർത്താൻ തോന്നുന്നോ അവിടെ നിർത്തി കാണാനുള്ള കാഴ്ചകൾ കാണാം, ആ ഒരു മൈൻഡിലായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒരു ടൈമിൽ അങ്ങ് കഴിഞ്ഞ് കിട്ടി. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് രണ്ട് റീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ പോയി.
വാവില്ലേ കുഞ്ഞാ, നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്ത് പോലെ ഒന്നിച്ചടാ.
പിന്നെ നമ്മൾ ചെന്നെത്തുന്നതൊരു ലേക്കിലേക്കാണ്.
മറ്റവിടെ നിർത്തി ഉറങ്ങിയത് ഓർമ്മയില്ല.
അവിടെ നല്ല വൈബായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പോണ പോക്കിൽ ഓരോ കുശലങ്ങൾ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട്, അതായത് നമ്മൾ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ സംസാരിക്കില്ല.
എല്ലാം പോത്ത് പോലെ ഉറങ്ങുന്നു. അത് ഞാൻ ഇവിടെ വന്നിട്ട് റൂമിൽ വന്നിട്ടാണ് ഒന്ന് ഉറങ്ങിയത്.
എൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഫുൾ ടൈം ഉറക്കമായിരുന്നു.
ശരി,
പകലൊന്നും ഞാൻ അങ്ങനെ ഉറങ്ങിയിട്ടില്ല. നൈറ്റിൽ ഞാൻ നന്നായിട്ട് ഉറങ്ങിയിരുന്നു.
റൂമും കൂടെ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ചത്തുപോയേനെ.
അനു എന്നെ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. കാരണം എനിക്കാണെങ്കിൽ വണ്ടി കയറി ആ ഒരു വിൻഡോ സൈഡിലിരുന്ന് ആ
ആ എന്നാ ഞാൻ അടുത്ത പോകുമ്പോ നിന്നെ കൊണ്ടുപോയില്ല.
നീ പോണില്ലല്ലോ, നമ്മൾ എന്റെ
കാറ്റ് തട്ടിയാൽ ഞാൻ വേഗം ഉറങ്ങും.
ഞാൻ പോവല്ലോ.
അതിനി ആരൊക്കെ എന്തൊക്കെ
ആര് പോകും?
ഏ
പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും.
ഒന്നാം തീയതി തൊട്ട് എന്റെ കൂടെ ഇരിക്കാൻ നിന്നെ പ്രോമിസ്.
കോപ്പ് അതിന് രണ്ടു ദിവസം പോയി ഓൾറെഡി.
അതുകൊണ്ട് തന്നെ ആ നൈറ്റത്തെ കാഴ്ചകളൊന്നും എനിക്ക് അത്ര കണ്ട് കാണാൻ പറ്റിയില്ല
എന്ത്
ആണില്ല, ഒന്നാം തീയതി ഇരിക്കാൻ പറ്റില്ല.
സത്യം പറഞ്ഞാൽ. റിട്ടേൺ പോരുമ്പോഴും എൻ്റെ അവസ്ഥ അതായിരുന്നു.
പറയാൻ പറ്റില്ലെങ്കിൽ പ്രോമിസ് തരാൻ പാടില്ല കേട്ടോ ഡൈമോട്ടാ.
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഹെഡേക്ക് ആയിരുന്നു. അപ്പം അത് കാരണം ഞാൻ റിട്ടേൺ പോരുമ്പോഴും നൈറ്റിൽ ഉറങ്ങി. പിന്നെ ഞാനും കുഞ്ചിലൊക്കെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നല്ല വൈബായിരുന്നു. കാരണം കുറേ സംസാരിച്ച് നല്ല രസമായിരുന്നു.
കളിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്. അറിയില്ലടാ. വേണ്ട. ഏ ഡാൻസ് കളിക്ക്. അതിന്റെ ഉള്ളിൽ ഇരുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് കളിക്ക്. നിന്റെ അടുത്തല്ല, നിന്റെ അപ്പടെ.
ചേട്ടാ ഫോട്ടോ എടുത്തോ ചേട്ടാ.
അയ്യോ, ഏതാ പാട്ട് വെച്ച് മാറ്റിയ പാട്ട്?
പാട്ട പാട്ട് മാറ്റ്, കുറച്ച് തുള്ളണ പാട്ട്.
ഗൈസ്, നമ്മൾ ഇനി പോകുന്നത് എക്കോ പോയിന്റിലേക്കാണ് കേട്ടോ. മൂന്നാറിലെ എക്കോ പോയിന്റ്. അവിടുത്തെ അതൊരു ലേക്കാണ്. ഇതാ ഈ കാണുന്നതാണ്. ഞങ്ങൾ അധികം ആരും ഇല്ലാത്തൊരു സ്ഥലം നോക്കി ഇറങ്ങിയതാട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഷൗട്ട് ചെയ്താൽ അത് നമുക്ക് തന്നെ എക്കോ ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ പരീക്ഷിച്ച് നോക്കി, സംഭവം സത്യമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ പോന്നു. നമ്മുടെ തേയിലത്തോട്ടത്തിലൂടെ വീണ്ടും യാത്ര തുടങ്ങി. ഇത് പിന്നെ നമ്മുടെ തേയിലത്തോട്ടം. മൂന്നാർ എവിടെ നോക്കുകയാണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരേ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ തേയിലത്തോട്ടമാണ്. പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര നീ അതായത് ഈ തേയിലത്തോട്ടം കാണുമ്പോൾ ഭയങ്കര നീറ്റായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എവിടെ നോക്കുകയാണെങ്കിലും ഒരു വേറൊരു വൈബാണ് അവിടെ. നമ്മൾ അവിടെയൊക്കെ ഇറങ്ങി നോക്കിയായിരുന്നു റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ
ഇത് ഇത് ചെക്ക് പോസ്റ്റ് ഇട്ടാ നെക്സ്റ്റ് നമ്മൾ
നമ്മുടെ സൈഡ് ആക്കിയാണ്ട് അടുക്ക അവിടെ എന്തോ കാണാൻ തോന്നുന്നു.
ഇറങ്ങാൻ വേണ്ടി നിന്നു. പക്ഷെ നമ്മളവിടെ ഇറങ്ങിയില്ല.
എല്ലാരും അവിടെ ഇറങ്ങി നോക്കുന്നുണ്ട്.
അവിടെ ഒരുപാട് പേര് പോകുന്നുണ്ടായിരുന്നു. ഇത് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ പോകാൻ വേണ്ടിയിട്ടും മെയിനായിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ.
ഇവിടെ ഒന്നുമില്ല, ഇതാ ഇറക്കാണ്. പോണാ ഫോട്ടോ എടുക്കാൻ തേയിലത്തോട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോണ. നമ്മൾ നിന്നില്ലേ? ഏ
ഗൈസ്, നമ്മളിതാ വട്ടവള ചെക്ക് പോസ്റ്റിലെത്തി.
നിർത്തല്ലേ എടുക്കുക
അവിടെ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ അവർ കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ പറഞ്ഞു, റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ, അതനുസരിച്ച് നമ്മൾ നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഡയമും വിനീഷേട്ടനും കൂടി ആ രണ്ട് പെൺകുട്ടികളെ വായി നോക്കുകയായിരുന്നു ഗൈസ്.
പോലെ
അങ്ങനെ അവർ നമുക്കും വാതിൽ തുറന്നു തന്നു.
ഫോറസ്റ്റ് ട്രാഫിക് പ്രോബ്ലം ഇല്ലല്ലോ.
മുട്ടുവിൻ തുറക്കപ്പെടൂ എന്നല്ലേ, അങ്ങനെ നമുക്കും വാതിൽ തുറന്നു തന്നു.
നല്ല പാട്ടാ.
നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അതാ നോക്കൂ ഗൈസ്, ഒരു സിംഹവാലൻ കുരങ്ങ്. ഇവിടുന്ന് ഞങ്ങൾ വീഡിയോ ഉണ്ട് ഫോണോ വീഡിയോ കൊണ്ട് ഓണാക്കിയിട്ടിട്ട് നമ്മൾ അവിടെ എത്തുവോളം ഓഫാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് പറഞ്ഞിരുന്നു വൈൽഡ് ആനിമൽസ് ഉണ്ട് ഏരിയയാണ്, അപ്പോൾ ഏതെങ്കിലും ഒരു വൈൽഡ് വൈൽഡ് ആനിമൽസിനെ കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഓൾറെഡി നമ്മളടുത്ത് പറഞ്ഞിരുന്നു എവിടെയും വണ്ടി നിർത്തരുത്, ഏത് നേരത്താ എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ എവിടെയും വണ്ടി നിർത്താതെ പോകണമെന്ന് പറഞ്ഞിരുന്നു. ബട്ട് എന്നാലും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിർത്തണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനവർ സമ്മതിച്ചില്ല. നമ്മുടെ പിറകെ രണ്ട് പേരുണ്ടായിരുന്നു, മേൽനോട്ടം വഹിക്കാനെന്തോ അവർ രണ്ട് പേര് ബൈക്കിൽ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെവിടെ നിർത്തിയതൊന്നുമില്ല. നമ്മൾ നേരെ നമ്മുടെ വണ്ടി വിട്ടു. പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത് എവിടെയാണ്, നമ്മൾ വട്ടവട എത്തിയപ്പോഴാണ്. പക്ഷേ വട്ടവട എത്തുന്നതിൻ്റെ മുന്നേ നമുക്ക് ഒരുപാട് പേര് അവിടെ ട്രക്കിംഗ് ഉണ്ട്. ട്രക്കിങ്ങിന് വേണ്ടി നമ്മളെ കുറച്ച് മുന്നേ അവർ വിളിക്കും. പക്ഷേ നമ്മൾ ട്രക്കിങ്ങിന് പോയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, ബട്ട് അനുവിന് പറ്റാത്തതുകൊണ്ട് അങ്ങനത്തെ സിറ്റുവേഷൻ ആവുകൊണ്ട് നമ്മളവരോട് പറഞ്ഞു അങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവരിന്ന് അവരെന്നെ നമ്മളടുത്ത് പറഞ്ഞു. നല്ല മനുഷ്യന്മാരായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ നമ്മളടുത്ത് പറഞ്ഞു എന്നാൽ ഓക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലിവിറ്റ് ചെയ്തു.
അപ്പോൾ ഗൈസ്, ഇതാണ് വട്ടവട എന്ന് പറയുന്നത്, നമ്മുടെ സ്ട്രോബെറി തോട്ടം. ഇവിടുത്തെ പ്രത്യേകത പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇവിടെ മെയിനായിട്ട് ഇങ്ങനെ നല്ല രസമായിട്ട് ഈ വഴി പേടി തന്നെയാണ് ഇറങ്ങിപ്പോകാൻ, കാരണം ഭയങ്കരമായിട്ട് ചുരത്തിൻ്റെ വേറൊരു വൈബ് എന്ന് പറയാം നമുക്ക്. പിന്നെന്താ, അടുത്തടുത്ത ഓരോ വീട്, ക്വാർട്ടേഴ്സ് പോലെയുള്ള വീടുകളും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഓരോ തോട്ടങ്ങൾ. ഇതാ അങ്ങനെ നമ്മൾ സ്ട്രോബെറി തോട്ടത്തേക്ക് പോകുന്ന ആ പ്ലേസാണ് കേട്ടത്. അവിടെ നമ്മൾ ഇറങ്ങുമ്പോഴേ നമ്മൾ ഓരോരുത്തർ വിളിക്കും. ഓരോ ചേട്ടന്മാർ വന്നിട്ട് സ്ട്രോബെറി തോട്ടത്തേക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കും. അങ്ങനെ നമുക്ക് ആരെ ചൂസ് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ കൂടെ പോകാം. അവർ അവരുടെ തോട്ടത്തേക്കാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അവരുടെ തോട്ടം കാണിച്ചു തരും. നമ്മൾ പോരുന്ന വഴി കുറേ പേരുണ്ടായിരുന്നു, അവരൊക്കെ ആ തോട്ടത്തിൽ നിന്ന് വരികയാണ്. ഈ ചേട്ടൻ നമ്മളൊരു ചേച്ചീൻ്റെ അടുത്തേക്ക് ആക്കി തരും. ആ പിന്നെ നമുക്ക് ആ ചേച്ചിയാണ് ഈ സ്ട്രോബെറി തോട്ടത്തേക്ക് നമ്മളെ കൊണ്ടുപോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരിക. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പോകുന്നു, ഞങ്ങൾ ചേട്ടൻ്റെ പിറകെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഒന്നും അങ്ങനെയല്ല, അതൊരു ഉള്ളോട്ടുള്ള ഏരിയ ആയതുകൊണ്ട് ആ ഞങ്ങൾ പറയുകയും ചെയ്തു ഇവിടെ ഉള്ളവർക്ക് അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും, ടൗണിലേക്ക് പോകണം ഹോസ്പിറ്റലിനും കാര്യങ്ങൾക്കൊക്കെ, അത് ഭയങ്കര റിസ്ക്കാണ്. അതർവൈസ് ഇവിടെ നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് പറഞ്ഞ് എല്ലാം പറഞ്ഞു തരാനുള്ള ചേച്ചി കേട്ടോ.
കൊറേ പോകണ്ട ചേച്ചിയെ?
ഇല്ല ഇല്ല, ഇതേ അടുത്തന്നെ.
നിങ്ങൾ ഇവിടെ തന്നെ താമസം?
ആ, കുറച്ച് മേളില് വീട്.
ഇതെങ്ങനെ പാട്ടത്തിനെടുത്തതാ?
ആ, ഇത് വേറെ ചേട്ടൻ്റെയാ, ഞങ്ങളൊക്കെ നോക്കുന്നവരാ.
നോക്കാനോ?
ഉം.
ഗൈസ്, ഇതാണ് കേട്ടോ ചേച്ചിയുടെ കൊച്ചും. ചേച്ചിക്കൊരു കൊച്ചുള്ളൂ. ഇവരവിടെ അടുത്ത് തന്നെയാണ് താമസം എന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ തന്നെ നോക്കിയാൽ കാണും. ഇവർ വേറെ ആൾ ആളെടുത്ത എസ്റ്റേറ്റ് ഇവർ നോക്കുകയാണ്. ഇവരാണ് അതിൻ്റെ മെയിൻ പണിക്കാർ. അപ്പോൾ ഇതാണ്, ഇത് വീടല്ല കേട്ടോ, ഇത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള, അതുപോലെ വൈനൊക്കെ ഉണ്ടാക്കി വെക്കുന്ന, വൈനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ചെറിയൊരു ഷെഡ് കെട്ടിയതാണ്.
ആ, ഇതാണോ? ഇതിലെവിടെ കായ എവിടെ ഉണ്ടാവുക?
ദേ ഉണ്ടായി കിടക്കുന്നത് കാണുന്നുണ്ടോ?
ആ, ഇത്ര വലുപ്പം ഉണ്ടാവുള്ളൂ?
ആ, ദേ ഇത്രയും വലുപ്പമായിരിക്കും.
ആ, ചെടി വരില്ലല്ലേ?
ചെടി അത്രയ്ക്കും വരില്ല. ദേ ദേ ഈ വലുപ്പം കാണുന്നുണ്ടോ?
ആ ആ ആ, അവിടെ കാണുന്നതല്ലേ?
ആ.
ഗൈസ്, അപ്പോൾ ഇതാണ് വട്ടവടയിലെ സ്ട്രോബെറി തോട്ടം. സ്ട്രോബെറി തോട്ടം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ മുന്തിരിത്തോപ്പുകളൊക്കെ പോലത്തെ സംഭവമാണെന്ന്. പക്ഷേ ഡയറക്റ്റ് കണ്ടപ്പോഴേക്ക് മനസ്സിലായത് ഇത് ഇത്ര ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ചെടി അവർ പറഞ്ഞ അങ്ങനെ അധികം ഉണ്ടാവില്ല, അപ്പോഴേക്കും കായായി അവരത് പറിക്കുന്നാണ് പറയുന്നത്. നമുക്കറിയില്ലല്ലോ. പിന്നെ അവർക്ക് ഉള്ളത് തന്നെ വേറെ എന്തെന്ന് വെച്ചാൽ
എന്റെ ഇതെടുക്ക്.
സൂര്യകാന്തിയാണ്. ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, നല്ല രസമുണ്ട്.
അങ്ങനെയല്ല,
അത് കൂടുതലൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചെണ്ണേ ഉള്ളൂ. മെയിനായിട്ട് ഇവിടെ ഈ സ്ട്രോബെറിയാണുള്ളത്. ഇതിൻ്റെ തന്നെ അവർ ജാമുണ്ട്, അതുപോലെ വൈനുണ്ട്, അങ്ങനത്തെ കുറേ ഇതിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട്.
ഇങ്ങനെ അങ്ങനെ വരുന്നേ. ടു ലക്ഷം വരും.
അപ്പം നമ്മളവിടെ നിന്ന് ജാമും മേടിച്ചു, പിന്നെ ഒരു വൈനും മേടിച്ചു.
ഇങ്ങോട്ട്.
സ്ട്രോബെറീൻ്റെ തന്നെ നല്ല ഫ്ലേവറായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതവിടെ അടുത്തുള്ളൊരു ചെറിയൊരു ഹോട്ടലും അതുപോലെ ഒരു പാർക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്ട്രോബെറി തോട്ടം വിട്ട് വട്ടവട വിട്ട് നമ്മൾ പോവാണ് ഗൈസ്. അങ്ങനെ ഏകദേശം നമ്മൾ മൂന്നാർ ഏറെക്കുറെയൊക്കെ കവർ ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മളങ്ങനെ കറങ്ങി നടക്കല്ലായിരുന്നോ. അപ്പോൾ നമ്മൾ റിട്ടേൺ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ നിർത്തുന്നത് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് ടീ കുടിക്കാൻ ടൈമായി. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു റോഡ് വക്കത്ത് തന്നെ ഒരു ചേട്ടനെ ചായ ഉണ്ടാക്കണ്ടായിരുന്നു. അവിടെ നിർത്തി. അവിടെ അദ്ദേഹം നല്ലൊരു പേഴ്സണാലിറ്റി, എനിക്ക് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ നല്ല കമ്പനിയായി, പെട്ടെന്ന് കമ്പനിയായി. ആൾ ഇന്നലെ അവിടെ ഒരു പടയപ്പ എന്ന് പറഞ്ഞ ആനയൊക്കെ ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞു തന്നു ഞങ്ങൾക്ക്. അതിൻ്റെ ടോപ്പ് വിറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളവിടെ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ആന അവിടെ ഇറങ്ങിയിട്ടുള്ളത്.
കടുമുടി പറഞ്ഞപ്പോളേ കടുമുടി കൂടിയതാണ് പറഞ്ഞു.
ഞാൻ കയ്യിലിരിക്കുന്നത് അപ്പി.
ഏകദേശം ആ ടൈമൊക്കെ ആയപ്പോഴേക്കും നല്ല തണുപ്പാണ്. അതുവരെ കുറഞ്ഞൊരു തണുപ്പല്ലേ, പക്ഷേ ആ ടൈമൊക്കെ ആയപ്പോഴേക്കും നല്ല തണുപ്പ് തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങളത് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ ഞങ്ങൾക്ക് അവിടെ കുറ ചെറിയൊരു തീയൊക്കെ ഇട്ടെന്ന് ഞങ്ങൾ തണുപ്പൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ നല്ല വൈബായിരുന്നു അവിടെ. പക്ഷേ അദ്ദേഹത്തിന് പേടിയെന്ന് വെച്ചാൽ ആന അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞങ്ങളും തന്നെ ആളെ പാക്കപ്പ് ചെയ്യാൻ ഒക്കെ ഹെൽപ്പ് ചെയ്തെടുത്തു. ആളെന്തെന്ന് വെച്ചാൽ അന്നത്തെ കച്ചവടമൊക്കെ നിർത്തി പോവാൻ നിൽക്കുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ വരവ് കണ്ടത്. പിന്നെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ചായ മാഗിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മാഗി. അത് കഴിച്ച് അപ്പോൾ പിന്നെ ആളുടെ അമ്മയായിട്ട് അത് വന്നത് വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ ആൾ. പിന്നെ ആനയൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പേടിയായി. അപ്പോൾ ഞങ്ങൾ ആളെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ പോരുകയാണ്.
അങ്ങനെ ഗൈസ്, നമ്മുടെ മൂന്നാറിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരാൻ പോവുകയാണ്. നമ്മളിനി നേരെ ഇനി നമ്മൾ എവിടെയും നിർത്തുന്നില്ല, നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. മൂന്നാർ ഞാൻ പറഞ്ഞില്ലേ ഏകദേശമൊക്കെ നമ്മൾ കവർ ചെയ്ത് പോന്നു. അപ്പം ഇനി എവിടെയും നിർത്താതെ നമ്മൾ ഡയറക്റ്റ് വീട്ടിലോട്ട്, അതും രാത്രിയിൽ മടങ്ങുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, tata, bye bye.